നമുക്ക് ലിക്വിഡ് ബാറ്റർ തയ്യാറാക്കി സോഫ്റ്റ് അടയുണ്ടാക്കി നോക്കിയാലോ? ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പും നെയ്യും ആവശ്യത്തിന് ചേർക്കാം. 2 കപ്പ് വെള്ളം ഇവിടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇഡലിമാവിൻ്റെ പരുവത്തിൽ നമുക്കിത് കലക്കിയെടുക്കാം. വെള്ളം അധികമായാൽ ഇത് ഇലയിൽ നിന്ന് ഒഴുകിപ്പോകും. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചൊഴിക്കണം. ഈ ഒരു പരുവത്തിലാണ് ഇത് കലക്കിയെടുക്കേണ്ടത്. ഒരു പാനിലേക്ക് നമുക്ക് 1.5 കപ്പ് ശർക്കര പൊടി ഇട്ട് കൊടുക്കാം. ശർക്കര ഉരുക്കി വരുമ്പോൾ അതിലേക്ക് 2 കപ്പ് തേങ്ങയും ചേർക്കാം. വെള്ളം വലിയാൻ തുടങ്ങുമ്പോൾ ഏലക്കപ്പൊടിയും ചുക്കുപൊടിയും ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ സമയം തന്നെ 3/4 കപ്പ് അവലും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. കുറച്ച് വലിപ്പമുള്ള ഇല എടുത്ത് നേരത്തെ തന്നെ വാട്ടി വയ്ക്കണം. അതിലേക്ക് നമുക്ക് ദോശയ്ക്ക് പരത്തുന്നത് പോലെ മാവൊന്ന് പരത്തി കൊടുക്കാം. 4 അരികുകളും ഇട്ടിട്ട് വേണം പരത്തി കൊടുക്കാനായിട്ട്. ചെറിയൊരു തവിക്ക് ഒരു തവി മാവ് മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചേരുവകൾ വെച്ച് കൊടുക്കാം. ഇതുപോലെ മടക്കിയിട്ട് നമുക്ക് 3 അരികുകളും അകത്തേക്ക് മടക്കി വയ്ക്കണം. ഒരു സ്റ്റീമറോ ഇഡലി പാത്രമോ നേരത്തെ തന്നെ വെള്ളമൊഴിച്ച് ആവി വരാൻ പാകത്തിന് അടുപ്പത്ത് വച്ചിരിക്കണം. അട ഒന്നിനുമേലൊന്ന് ഒട്ടാതിരിക്കാനായി ഇലയുടെ തണ്ടോ സ്പൂണോ ഇടയ്ക്കായോ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. വെന്ത് വരാനായി 10 മിനിറ്റ് മാത്രം മതി. ഏത്തപ്പഴം നുറുക്കിയതോ കശുവണ്ടിയോ ശർക്കരയുടെയും തേങ്ങയുടെയും ഒപ്പം ചേർത്താലും നല്ല രുചിയാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു അടയാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.